Hello dears, welcome to Divine Prophet Tarot. അപ്പോൾ ഇന്ന് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കിയാലോ. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്താണെന്ന് നോക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, എങ്കിലാണ് നിങ്ങളുടെ എനർജി ഇതിലേക്ക് വരുന്നത്. എനർജി റീഡിംഗ് ആണ്. എന്താണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു വ്യക്തി പുതിയൊരു തുടക്കത്തിനായി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നു എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. നൈൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അതായത് ചുറ്റിൽ നിന്നും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ഒരു വ്യക്തിക്ക്, എങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് പുതിയൊരു രീതിയിൽ റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നു എന്നതാണ്. Three of pentacles. ഇവിടെ തേർഡ് പാർട്ടിയൊക്കെ ഉണ്ട്, എങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു ഡബിളിൻ്റെ എനർജി ഉണ്ട് നിങ്ങളുടെ ഇടയിൽ. പക്ഷേ നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി വരാൻ ആഗ്രഹിക്കുന്നു, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഈ നിങ്ങളുടെ ഇടയിൽ ഈ തേർഡ് പാർട്ടിയും മറ്റുള്ളവരുടെ ഇടപെടലുകളും അതുപോലെ തന്നെ ഈ നെഗറ്റീവ് എനർജികളിൽ ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവുക. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വരാൻ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, വീൽ ഓഫ് ഫോർച്യൂൺ. അപ്പോൾ ശരിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരു ലെസൺ ആയിരുന്നു. അതാണ് ഇവിടെ ഇതിനിടയിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നത്. എന്നിട്ടും നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതായിട്ട് ആ വ്യക്തി ആലോചിക്കുന്നതായിട്ടും പ്ലാൻ ചെയ്യുന്നതായിട്ടുമാണ് കാണുന്നത്. ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു വ്യക്തി ആ ഒരു സമയത്തിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, അതിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. യെസ്, അടുത്ത ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോയി ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് അതാണ് ചോദിച്ചത്, അതാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളുമായിട്ട് നല്ല രീതിയിലൊരു ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ, പഴയ കാര്യങ്ങളൊക്കെ വിട്ട് കളഞ്ഞിട്ട് പുതിയൊരു ബന്ധം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ഒരു ഫാമിലിയായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Thank you for watching.